5-ൽ ആരുടെ ഫോട്ടോ ആണ് വന്നേക്കുന്നേന്നുള്ളത്?
യെസ്, ആദ്യമേ 5.
അതായത് ഞാൻ ഇനി ആക്ടിവിറ്റി എന്താ നോക്കട്ടെ.
ആ
5 പാട്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ആ
പാട്ട് പാടാനോ?
അപ്പൊ എന്തായാലും നമുക്കിനി തിരിച്ച് ആ ഞെട്ടിക്കുന്ന ഫോട്ടോ ആരുടെയാന്നുള്ളത് നോക്കാം.
ഓ ശ്രീവിദ്യ.
ഇതാരാ? ഇങ്ങനെ ഒരാൾ നമ്മുടെ കൂടെ ഇല്ലല്ലോ.
ഞാനൊരു കാര്യം പറയട്ടെ, ഇത്രയും ഫോട്ടോ ഉണ്ടായിട്ട് ഈ ഫോട്ടോ ആണ് നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയത്.
പ്രിയ സുഹൃത്തുക്കളെ, ശ്രീവിദ്യ പാട്ട് പാടാനാണ്
പോകുന്നത്
അടിപൊളിയാണ് കേട്ടാ.
ഇത് തുറന്നു വെച്ചോ.
മൈക്ക്.
അയ്യോ, ഓർക്കസ്ട്ര മൈക്ക് കൊണ്ടുവരാൻ. എന്നൊരു കാര്യം ചെയ്ത് കഴിഞ്ഞിട്ട് സൂപ്പർ സ്റ്റാറിലേക്ക് നിന്നെ കയറ്റി വിടാം.
അവിടെ പോയി ജഡ്ജായിട്ടിരി.
ചാഞ്ചാടി ആടി പാടാം. എനിക്ക് ആകെ ലിറിക്സ് അറിയുന്ന ഒറ്റ പാട്ടേ ഉള്ളൂ.
ആ കുഴപ്പമില്ലടാ കുട്ടാ. നമ്മളെല്ലാവരും ശ്രീവിദ്യനെ ഇങ്ങനെ കളിയാക്കുമെങ്കിലും ഞാൻ ചോദിക്കട്ടെ, എടാ കുട്ടാ, നീ നോർമലി പാട്ട് കേൾക്കുന്ന ആളാണോ? അത്യാവശ്യമൊക്കെ പാട്ട്
ഞാൻ 4 വർഷം പാട്ട് പഠിച്ചിട്ടുണ്ട്. അല്ല, ബാക്കി പറഞ്ഞോട്ടെ. സത്യമാണ്, ദൈവത്താണ് സത്യം. എന്റെ നാട്ടുകാർ കേൾക്കുമല്ലോ ഞാൻ കള്ളം പറഞ്ഞാണെങ്കിൽ.
ആടാ അറിയാലോ. നീ പറഞ്ഞോ, നിന്റെ ജീവിതം പറഞ്ഞു.
എന്റെ ഏട്ടൻ നന്നായിട്ട് പാടുവായിരുന്നു.
ഏട്ടന്റെ കാര്യം, കൊച്ചിന്റെ കാര്യം പറഞ്ഞു.
അല്ല, കമ്പനിക്ക് വിട്ടതാ.
ആ
ഏട്ടൻ പഠിച്ചു, എനിക്ക് പഠിച്ച് ശരിയായില്ല. പക്ഷെ എന്നിട്ട് ഞാൻ ശാസ്ത്രീയ സംഗീത മത്സരത്തില് എന്റെ സ്കൂളിൽ GHSS Chemnad ഞാൻ ജോയിൻ ചെയ്തു.
ആഹാ ആഹാ ആഹാ
C ഗ്രേഡായിട്ട് ഇറക്കി വിട്ടു. 3ാം സ്ഥാനം. 3 പേരുണ്ടായിരുന്നു.
ഇറക്കി വിട്ടു എന്ന് പറഞ്ഞാൽ അവര് ദേഷ്യപ്പെട്ടു. അങ്ങനെ അത് സി ഗ്രേഡ് കന്ന് വിട്ടു.
ആ ടീച്ചർ ആ സി ഗ്രേഡ് 3 പേരെ ഉണ്ടായിരുന്നുള്ളൂ, 3ാം സ്ഥാനം.
ആകെ 3 പേരെ ഉണ്ടായിരുന്നുള്ളൂ. ആ
എന്നിട്ട് ഞാൻ നിർത്തിയില്ല. സത്യം, ദൈവത്താണ് സത്യം കേട്ടോ
എടാ
അല്ല, നിർത്തരുത്. അത് ദൈവമായിട്ട് തന്ന ഒരു കലയാണ്.
കഴിവാണ്,
അതെ, കഴിവാണ്.
എന്നാ എന്റെ അമ്മയും പറയണം.
പഠിക്ക.
തകർക്ക്.
ചാഞ്ചാടിയാടി ഉറങ്ങ നീ, ചെരിഞ്ഞാടിയാടി ഉറങ്ങ നീ, ആകാശത്തു ഞാൻ ആട് നീ, കാണാക്കിനാ കണ്ടുറങ്ങ നീ, അമ്പോറ്റിയെ നീ കണ്ടോണ്ടിരിക്കുമ്പം കൽക്കണ്ട കുന്നീൽ കാണായി വരൂ നീ, കൽക്കണ്ട കുന്നിന്റെ ഉച്ചിയിൽ ചെല്ലുമ്പം അമ്പിളി തമ്പ്രാന്റെ കോലോം കാണാൻ, ആ കോലോത്തെത്തുമ്പോ അവിടെ എന്തൊരു രസമെന്നോ, പാൽക്കാവടിയുണ്ട് അവിടെ, പായസപ്പുഴയുണ്ട് അവിടെ, കാത്തു കാത്തോരമ്മയിരിപ്പുണ്ട്.
ശരിയാണോ? ആഹാ ആഹാ ആ കോലത്തെത്തുമ്പോൾ അവിടെ ഹായ് ഹായ്. ആ
അതല്ല, അത് കണ്ട ഡയറക്ടറും കീബോർഡ്സും കൂടെ അടി 200 രൂപ കൂടുതൽ വേണം.
സത്യസന്ധമായിട്ട് പറഞ്ഞാലേ ഞാൻ ഇത്രയും പാട്ട് നീ പ്രതീക്ഷിച്ചു.
ഒറ്റയടിക്ക് കർട്ടൻ വലിക്ക്.
ഞാനും പ്രതീക്ഷിച്ചില്ലടാ, എനിക്ക് ഭയങ്കര
നീ മനോഹരമായിട്ട് പാടിയെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ അറ്റംപ്റ്റ് ചെയ്ത് നന്നായിട്ട്
അറ്റൻഡ് ചെയ്തു.
അതെ സൂപ്പറായിരുന്നു.
പാടി. സീരിയസ്ലി.
ശരി, അപ്പൊ ഒരു കാര്യം ചെയ്യാം. പ്രമാണി എന്തായാലും ആദ്യം എടുത്തു 5.
അപ്പൊ എന്തായാലും ഒരാളുടെ ടാസ്ക് കഴിഞ്ഞു.
ഇനി അടുത്ത ശ്രീവിദ്യ എടുക്കട്ടെ.
പാടി
നീ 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 ആദ്യം നോക്കണേ. നമ്പർ 1. ഇത്രയ്ക്കും comedy ആയിട്ടുള്ള ഒരാളാണോ 1-ല്?
നല്ല comedy.
അയ്യോ.
ഞാൻ എന്തോ മനസ്സിൽ ആഗ്രഹിച്ചാളെ കിട്ടിയേ.
ആ 1 എന്ന് പറയുന്ന വ്യക്തി ആരാന്നറിയില്ല, പക്ഷെ ചെയ്യേണ്ട ടാസ്ക് എന്ന് പറയുന്നത് ഡാൻസ്.
ഡാൻസ് അല്ലേ? ഞാൻ കാണിച്ചോട്ടെ?
ഈസി ആയിരിക്കും.
എനിക്ക് വിതുമ്പെന്ന് കാണിക്കട്ടെ.
ആ
ഞാൻ മനസ്സിൽ ആഗ്രഹിച്ചതേ ഉള്ളൂ.
എന്റെ ഡാൻസ് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഡപ്പാങ്കൂത്ത് വേണോ?
അത് ഫ്രണ്ടിൽ ചെന്ന് ചെയ്യാം.
വാ, റെഡി.
എടാ ഒരു വിളക്കൂടെ കൊളുത്തി.
ഡപ്പാങ്കൂത്താണ്. എന്താണ്?
പാപ്പാങ്കുന്ന്. അയ്യോടാ, എനിക്ക്
ആ
ആ
കളിച്ചേ പറ്റൂ.
ക്ലാസിക്കൽ ഡാൻസ് അറിയില്ല.
അയ്യോ അയ്യോ പോയനെ.
ദേ ആ വഴി പോരുന്നു. അതെ,
ആ
വഴി പോയൊരു കുരങ്ങച്ചൻ.
ഓ, ഞങ്ങള് ടാറ്റ പറയാം.
പാവട വീശിക്കോ.
ഓ
നൈസായിട്ട് ആ പാട്ടിന്റെ ആളെ
വാ.
ഓടി ടാറ്റ പറയടി.
ഞാൻ വരില്ല.
പറഞ്ഞേക്കുന്നത്
കറി കറി കറി, ഇമോഷൻ വേണം ഡാൻസിന്.
ആകാശം അത് കണ്ട് കളഞ്ഞതിനാ.
എല്ലാം അതുപോലത്തെ പാട്ടുകളല്ലേ?
comedy masters അവതരിപ്പിക്കുന്നു പാഠമൊന്ന് ഒരു വിലാപം.
Tata പറഞ്ഞു പോകുന്നു. ഞങ്ങൾക്ക് ഒരു ഹഗ്ഗതാ.
എടാ ഇത് ക്യാമറ
ബാക്കേ കിട്ടുള്ളൂ, ഇങ്ങനെ തിരികെ.
ചെട്ടിക്കുളങ്ങര ഒരു നാടിൻ ഉത്സവം കണ്ടു നടക്കും.
ആണോ? പൊളിച്ചടോ.
നീ ജോസ് പ്രകാശിന്റെ താവളത്തിലെ ഡാൻസ്
അല്ലല്ല,
അവിടെ വെച്ചാണോ രോഹിത്തിനെ നീ പരിചയം?
നീ ഓർക്കുന്നില്ലടാ വേട്ടവളിയാ ഓരോ തവണ ഡാൻസ് ചെയ്യുമ്പോ വൈകിട്ട് എലി എലി എന്ന് പറഞ്ഞ് എന്നെ വിളിക്കുന്നത്.
അയ്യോ,
അത് ഞാൻ പെരിച്ചാഴിയെ ഓട്ടിക്കണേ.
അല്ലല്ല, ഇത്
അവളുണ്ടേനെ വിളിച്ചിട്ടു, നീ വീട്ടാ വിളിന്ന് വിളിച്ചേട്ടോ.
അല്ലല്ല, അണ്ണനപ്പ അവിടുത്തെ ജഗ്ഗു ആയിരുന്നു അണ്ണ.
ഇവളെന്നോട് വന്നപ്പോഴേ ചോദിച്ചില്ല മറ്റേ ഗുണ്ടെന്ന്.
ഈശ്വരാ, എനിക്ക് വേണ്ടി നിങ്ങളിങ്ങനെ അടി ഉണ്ടാക്കല്ലേ പ്ലീസ്.
നീ ഓർമ്മയുണ്ടോ നിനക്ക്?
പക്ഷേ
ഒരു
ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ വിചാരിച്ചു ഞാനാ തോൽവിന്ന്.